നമസ്കാരം. 2025 ജൂൺ മാസം 16-ാം തീയതി തിങ്കളാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗ്യധാര ലോട്ടറി ടിക്കറ്റ് നറുക്കെടുക്കുന്ന ദിവസമാണ്. 50 രൂപ കൊടുത്ത് ഭാഗ്യധാര ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് ഞാൻ പറയുന്നു, ഞാൻ പറയുന്ന ഈ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യത. അതറിഞ്ഞു വേണം നിങ്ങൾ ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുവാൻ. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകീരൻ 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകീരൻ 2 പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർക്ക് കൂടുതൽ സാധ്യതയുള്ള ദിവസമാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്തരം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യതയുള്ള ദിവസമാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം, ചോതി, വിശാഖ മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യതയുള്ള ദിവസമാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ, അനിഴം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഈ നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ മീനക്കുറുകാർക്കും കർക്കിടകക്കുറുകാർക്കും കന്നിക്കൂറുകാർക്കും ധനുക്കുറുകാർക്കുമൊക്കെ ലോട്ടറി എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. നിങ്ങളുടെ ദശാകാലം കത്തിക്കയറി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ ദശാകാലം നേട്ടമാണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ ജീവിതാനുഭവം കൊണ്ട്, ഓരോ ദിവസത്തെയും ജീവിതാനുഭവം കൊണ്ട് നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നേട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഈ പറയുന്ന നാളുകാർക്കും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇപ്പോഴത്തെ അനുഭവം വെച്ചാണ് നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുക്കേണ്ടത്. നല്ല അനുഭവങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ വന്നു ചേരുന്നതെങ്കിൽ നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ധനം കളയാൻ പോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. ഇനിയും പറയുവാനുള്ളത്, ഞാനിവിടെ കുറച്ച് നമ്പറുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഈ വീഡിയോയിൽ ക്ലിപ്പ് ചെയ്യുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ട നമ്പറുകളൊക്കെ നോക്കി ഇതിൽ നിന്നും സെലക്ട് ചെയ്ത് ആ നമ്പർ കിട്ടുമെങ്കിൽ എടുക്കുക. ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യതയുള്ള നമ്പറുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരുപാട് പേരെന്നെ വിളിച്ചു പറയുന്നു, 5000 അടിച്ചു, 200 അടിച്ചു, 500 അടിച്ചു, 2000 അടിച്ചു എന്നൊക്കെ. ഇപ്പോൾ 2000-ന്റെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, 2000 സമ്മാനമായിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഞാൻ നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഞാനിവിടെ ക്ലിപ്പ് ചെയ്യുന്ന നമ്പർ നോക്കി നിങ്ങൾ സെലക്ട് ചെയ്ത് ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ നമ്പറുകൾ നോക്കുക. നോക്കിയിട്ട് ഈ നമ്പർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ആറക്ക സംഖ്യകളാണെങ്കിലും നാലക്ക സംഖ്യകളാണെങ്കിലും കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 2 വരിക, 3 വരിക, 4 വരിക, 7 വരിക, 9 വരിക. അപ്പോൾ ഇങ്ങനെയുള്ള സംഖ്യകൾ നോക്കി നിങ്ങൾ ടിക്കറ്റ് എടുക്കുക. അപ്പോൾ 1 വരിക, കൂട്ടി നോക്കുമ്പോൾ ആറക്ക സംഖ്യ കൂട്ടിയാലും നാലക്ക സംഖ്യ കൂട്ടിയാലും 1 വരിക, 2 വരിക, 3 വരിക, പിന്നെ 7 വരിക, 9 വരിക. അപ്പോൾ ഇങ്ങനെയുള്ള സംഖ്യകൾ കൂട്ടി വരുമ്പോൾ കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിൻ്റെ നമ്പർ നോക്കി എടുക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ കണക്കൂട്ടലനുസരിച്ച് ചിലപ്പോൾ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി താല്പര്യം കാണിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാനും ശ്രമിക്കുക. ഇവിടെ കുറേ നാലക്ക നമ്പറുകളും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ നാലക്ക നമ്പറുകളിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ലോട്ടറി ഭാഗ്യം കിട്ടുമെന്ന് പ്രതീക്ഷയുള്ള നമ്പറുകൾ നോക്കി നിങ്ങൾ എടുക്കുക. അപ്രകാരം നിങ്ങൾക്കൊരു പക്ഷേ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തുക കിട്ടിയാൽ ഒരു നേട്ടമായിട്ട് തന്നെ കരുതാം. 50 രൂപ കൊടുത്ത് 5000 രൂപ കിട്ടിയാൽ വളരെ നേട്ടമാണ്. 1000 കിട്ടിയാലും 2000 കിട്ടിയാലും ഒക്കെ നേട്ടമാണ്. അപ്പോൾ ഈ നാലക്ക നമ്പറുകളിൽ നിന്നും സെലക്ട് ചെയ്ത് കഴിവതും ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. അതുപോലെ ഞാൻ രണ്ടക്ക നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രണ്ടക്ക നമ്പറുകൾ നോക്കിയാണ് എടുക്കുന്നതെങ്കിൽ ടിക്കറ്റിൻ്റെ അവസാനം ഈ പറയുന്ന രണ്ടക്ക നമ്പറുകൾ ഉണ്ടോ ഇല്ലയോ നോക്കുക. നിങ്ങൾക്കുറപ്പുള്ള നമ്പറുകൾ സെലക്ട് ചെയ്ത് ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഈ രണ്ടക്ക നമ്പറുള്ള ടിക്കറ്റ് എടുക്കുമ്പോൾ ബാക്കി സംഖ്യകൾ നിങ്ങൾ കണ്ടുപിടിക്കണം. അപ്പോൾ അങ്ങനെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് ലോട്ടറി ഭാഗ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഒരുപക്ഷെ ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ ഒരു 50 രൂപ മുടക്കിയാൽ നമുക്ക് ലോട്ടറി ഭാഗ്യം കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.